ഇത് 100% കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം. അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല.
നിങ്ങൾ സ്ത്രീയാണോ? നിങ്ങൾക്ക് ഏതെങ്കിലും പുരുഷന്മാരോട് ശത്രുതയുണ്ടോ? എന്നാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് തന്നെ ഒരു പെണ്ണ് കേസിൽ അവനെ പെടുത്തുക. ഇതാണ് ഇപ്പൊ ഇവിടെ നടക്കുന്നത്. എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ. തെറ്റ് ചെയ്തവരാരായാലും ശിക്ഷിക്കപ്പെടണം. പെണ്ണ് കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ആണുങ്ങൾക്ക് ഏറ്റവും അപമാനപരമായ ഒരു കേസാണ്. വേറെ എന്ത് കേസും സഹിക്കാം, പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റത്തില്ല. അമ്മാതിരി കിളത്തലായിരിക്കും. ഈ കിളത്തുന്നവന്മാരെല്ലാം നല്ലവന്മാരായിരിക്കത്തില്ല. എങ്കിലും ഒരുത്തനെതിരെ ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ അവനെ വിടത്തില്ല, അവനെ അങ്ങ് അടിച്ച് ഇരുത്തും. ആ ലെവലിലാണ് പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ ആണുങ്ങൾ അനുഭവിക്കുന്നത്. Biju sopanam, SP Sreekumar, Uppum mulakum എന്ന് പറയുന്ന സീരിയലുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള ഒരു കോൺട്രവേഴ്സി നിങ്ങൾക്ക് അറിയാലോ. അതായത് Biju sopanam SP ശ്രീകുമാറും ഒരു പെൺകുട്ടിയെ ഉപ്പും മുളകിൽ വെച്ചിട്ട് നസക്കി വിട്ട് എന്നുള്ളൊരു സാധനം, ഒരു ആരോപണം മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇവരെല്ലാവരും ഏറി കയറി പോയായിരുന്നു. പക്ഷേ ഞാൻ അന്നും പറയുന്നു ഇന്നും പറയുന്നു, നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. വേറെ തിരിഞ്ഞു പിരിഞ്ഞു നോക്കാമൊന്നുമില്ല. സ്പോട്ടിൽ അങ്ങ് പ്രതികരിക്കുക, അങ്ങ് പ്രതികരിക്കുക, അടിച്ചണ്ണായി കൊടുക്കുക തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാൻ പലവട്ടം പറയാറുണ്ട്, നമ്മുടെ നിവിൻ പോളി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടിട്ട് അവനെതിരെ ഒരു പെണ്ണുണ്ട് മൂഞ്ചി ആരോപണം ഇട്ട് കൊടുത്ത് അവൻ അടിച്ച് അണ്ണാക്കി അപ്പൊ തന്നെ കൊടുത്ത്. ആ ഒരു സെറ്റപ്പ് ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കണം. ഇവിടെ നാളെ എനിക്കെതിരെ ഒരു ആരോപണമായിട്ട് ഒരു പെണ്ണ് വന്നു കഴിഞ്ഞാൽ എനിക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാൻ ആരും കാണത്തില്ല. എനിക്കെതിരെ സംസാരിക്കാനായിരിക്കും എല്ലാവരും ഇവിടെ ഉള്ളത്, അല്ലെ? അപ്പൊ എനിക്ക് വേണ്ടിയിട്ട് വേറെ ഒരുത്തനും വരത്തില്ല, ഒരുത്തിയും വരത്തില്ല. എനിക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ ഞാൻ തന്നെ വരണം. അതാണ് അതിന്റെ ഒരു റൈറ്റ് ട്രാക്ക്. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ബിജു സോപാനായാലും SP ശ്രീകുമാറായാലും നിങ്ങൾ ഏറിക്കയറിയ സമയത്ത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആരും വരത്തില്ല സപ്പോർട്ട് ചെയ്യാനായിട്ട്. പക്ഷെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ മുന്നോട്ട് വന്ന് സംസാരിക്കണം. പകരം ഒളിച്ചും പാത്തും പതുങ്ങി നിൽക്കുമ്പോൾ ആൾക്കാർക്ക് ഓഫ് കോഴ്സ് ഡൗട്ട് തോന്നും. എന്നാൽ റീസെന്റ് ഈ വിഷയങ്ങളെല്ലാം കെട്ടടങ്ങി നിൽക്കുന്ന സമയത്ത് ഈ SP ശ്രീകുമാറും ശ്രീകുമാറിന്റെ ഭാര്യയും കൂടി ഒരു ഇന്റർവ്യൂ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ ഈ കേസുമായി റിലേറ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറയാനുള്ള സ്വാതന്ത്ര്യം എനിക്കില്ല. സത്യത്തിൽ ഞാനും ഒരു സ്ത്രീയാണ്. അവരനുഭവിക്കുന്ന അതേ സംരക്ഷണം എനിക്കും ആവശ്യമാണ്. പക്ഷെ അത് പറയാൻ പറ്റാത്തത് എൻ്റെ ഗതികേടാണെന്നേ ഞാൻ പറയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി വന്നപ്പോൾ ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ അത് 100% വ്യാജ പരാതിയാണെന്ന് എനിക്കറിയാം. നിയമപരമായി തന്നെ അതിനെ നേരിടും എന്നൊക്കെയുള്ള വിശ്വാസം എനിക്കുണ്ട്. എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഞാൻ പറയണത്, നമ്മൾ ആ സമയത്ത് ആ ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ് നമ്മൾ പോയ ഒരു മാനസികാവസ്ഥയുണ്ട്.
അതിനെക്കുറിച്ച് ആരും ചിന്തിക്കില്ല.
അതൊരാളും ചിന്തിച്ചിട്ടില്ല.
ഈ പറയുന്ന ഓപ്പോസിറ്റ് നിൽക്കുന്നതും ഒരു സ്ത്രീയല്ലേ, അവരും ചിന്തിച്ചിട്ടില്ലല്ലോ.
ശ്രീകുമാറിന്റെ വൈഫ് പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ടല്ലോ. അപ്പൊ എനിക്ക് പറയാനുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. സ്ത്രീ ആയിക്കോട്ടെ പുരുഷനായിക്കോട്ടെ, നമ്മളെ കുറിച്ചിട്ട് ഇല്ലാത്തൊരു കാര്യം ഏവനായാലും ഏവളായാലും പടച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മൾ തളരരുത്. അതാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ കുറിച്ച് ഇല്ലാത്ത കാര്യമാണ് പറയുന്നതെങ്കിൽ തളരാനേ പോകരുത്. കട്ടയ്ക്ക് സ്റ്റാൻഡായിട്ടും മാസമായിട്ട് അങ്ങ് നിന്നോണം. അതിലൊരു മാറ്റവും വേണ്ട. ഉള്ള കാര്യം പറയാല്ല, മാസമായിട്ട് അങ്ങ് നിന്നോണം. അല്ലാണ്ട് അയ്യോ അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വെപ്രാളപ്പെടേണ്ട പേടിക്കേണ്ട കാര്യം അവിടെ ഇല്ല. നമ്മൾ കട്ടയ്ക്ക് നമുക്ക് വേണ്ടി നിൽക്കുക. ഇവിടെ ബിജു സോപാനായാലും SP Sreekumar ആയാലും അന്ന് ആ വിഷയം വന്ന സമയത്ത് പതറി, അവര് മുന്നോട്ട് വന്നിട്ടില്ല. വന്ന കേസ് മൂടി പോച്ചും കൊണ്ട് കയറി കട്ടിനടിയിരുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ടാണ് ഏറി കയറി പോയത്. ഞാൻ പറയാലോ, എടാ എന്നെ കുറിച്ചൊക്കെ ആരെങ്കിലും വന്ന് ഇല്ലാത്ത കഥ പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ മോളെ ഞാൻ അടിച്ച് അപ്പം തന്നെ അണ്ണാക്കി തന്നെ. ഞാൻ അമ്മാതിരി ലെവലിലായിരിക്കും പ്രതികരിക്കുന്നത്. എന്റെ പ്രതികരണം നിയമത്തിന് പോലും ചിലപ്പോൾ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല. അമ്മാതിരി രീതിയിലായിരിക്കും ഞാൻ പ്രതികരിക്കുന്നത്. അതുകൊണ്ട് ഇല്ലാത്ത കഥയെ അടിച്ചുകൊണ്ട് ഇറക്കാൻ ആരും വരണ്ട.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിയമങ്ങള് രണ്ട് രീതിയിൽ ഉപയോഗിക്കപ്പെടുകയാണ്.
ഉപയോഗിക്കപ്പെടുകയാണ്. അപ്പം ഇത്തരം വ്യാജ പരാതികൾ വരുമ്പോൾ എന്ത് സംഭവിക്കും? സത്യമായ പരാതി കൊടുക്കുന്നവരുടെ ഞാൻ പറയുന്ന ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ എന്താ പറയാ തിരക്കുകൾ ഇവരുണ്ടാക്കി കൊടുക്കല്ലേ ഈ വ്യാജ പരാതി കൂടിയിട്ട്. അവരിതിന്റെ പണിയെടുക്കണ്ടേ? ഇത് ഞാൻ അതാ ഞാൻ പറയണത്.
അതിനുള്ള സമയം കൊടുക്കുന്നില്ല.
അപ്പം അങ്ങനൊരു സംഗതി വന്നു കഴിഞ്ഞപ്പോ എന്തായാലും ഞാൻ ശ്രീയുടെ അടുത്ത് ഞങ്ങൾ രണ്ടുപേരും പറയുന്നത് ഇത്രയേ ഉള്ളൂ, ഇത് 100% കള്ളപ്പരാതിയാണ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കറിയാം, ഈ പറയുന്നവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഇവിടെ സ്ത്രീകൾക്കൊരു പ്രിവിലേജ് ഉണ്ട്. ആ സാമാനം ആദ്യം എടുത്ത് കളയണം. ഇവളുമാർ അതിൻ്റെ അകത്താണ് കൊണ്ട് അണ്ണാക്കി അടിച്ച് കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ശ്രീകുമാറും ബിജു സോപാനും നന്മമരമാണെന്നോ നല്ലവരാണെന്നോ ഞാൻ പറയത്തില്ല. കാരണം എനിക്കറിയത്തില്ല ഇവര് എന്താണ് ചെയ്തിട്ടുള്ളതെന്ന് നമുക്കറിയത്തില്ല. ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് പോലും നമുക്കറിയത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവരെ കേസിൽ ഉറപ്പിച്ചൊന്നും പറയത്തില്ല. പക്ഷെ കൊടുത്തിട്ടുള്ളത് കള്ളപ്പരാതി ആണെങ്കിൽ എന്ത് നാറിയ പരിപാടിയാണ് കാണിച്ചതെന്ന് ഞാൻ ചോദിക്കത്തുള്ളൂ. പിന്നെ സ്ത്രീ പുരുഷ വേർതിരിവില്ലാതെ വേണം കേസെടുക്കാൻ. ഇവിടെ സ്ത്രീകളുണ്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആണുങ്ങളെ മുഖം വലിച്ചീറി മീഡിയയിലൊട്ടിക്കും. എന്നാൽ ആണുങ്ങളെ കൊണ്ടൊരു പരാതി കൊടുത്തു കഴിഞ്ഞാൽ ആണുങ്ങളുടെ മുഖം തന്നെ വലിച്ചീറി മീഡിയയിലൊട്ടിക്കും. ഇത് ഇവിടെ നടന്നു വരുന്നൊരു സർവ്വസാധാരണമായ ഒരു വിഷയമാണ്. ആണുങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. അതുകൊണ്ട് നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഒന്ന് സംസാരിക്കേണ്ടിയിരിക്കും. നമ്മൾ പതറാൻ പാടില്ല നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ. അതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള ഏറ്റവും വലിയൊരു സത്യസന്ധമായ കാര്യം. ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനു പേടിക്കണം? ആരെ പേടിക്കണം? അതിന്റെ ഒരു ആവശ്യവുമില്ല. ഏത് നിയമമായാലും എന്നെ തൂക്കിയേറ്റിയാൽ പോലും എനിക്കൊരു കോപ്പുമില്ല. എനിക്കറിയാം എന്റെ മനസാക്ഷിക്ക് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്. അത്രയും മാത്രം മതിയുടെ, എന്റെ അപ്പുറമൊന്നും വേണ്ട. അതാണ് നമ്മുടെ വിജയവും. ബാക്കി
അത് ഞങ്ങൾ തെളിയിക്കും. അതിൽ ഇനി ഒരു കോംപ്രമൈസും ഒരാളുമായിട്ടും ഇല്ല. അതിന് ഇനി
നിയമത്തിന്റെ എല്ലാ സപ്പോർട്ടോടും കൂടി തന്നെ നിങ്ങൾ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു തന്നെയാ പറയുന്നത്.
100% അതെ. നമ്മളെ സംബന്ധിച്ച് ഈ ഒരു എന്താ പറയാ നമ്മുടെ ഒരു നിയമ സംവിധാനത്തോടുള്ള ഒരു വിശ്വാസ്യത നമുക്കുണ്ട്. അതിന്റെ ഒരു ഒറ്റ ബലത്തിലാണ് നമ്മളിപ്പോഴും ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത്.
അത് ഞങ്ങൾ തെളിയിക്കും. അത് തെളിയിച്ചതിന് ശേഷം ഒരു വരവ് ഞാൻ വരും, അത് ഉറപ്പാണ്.
സ്നേഹ പറയുമ്പോ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം നിയമത്തിന് സ്നേഹ ബഹുമാനിക്കുന്നത് കൊണ്ടും വിശ്വസിക്കുന്നത് കൊണ്ടുമാണ് സ്നേഹയ്ക്ക് പലതും തുറന്നു പറയാൻ,
ഇല്ല,
പറയാൻ പറ്റാത്തത്.
നിങ്ങൾക്ക് രണ്ടുപേർക്കും തുറന്നു പറയാൻ പറ്റും.
അതെ അതെ അതെ.
ഞങ്ങൾ എന്തായാലും ഇതിൻ്റെ ഇത് ഏത് അറ്റം വരെ പോകാൻ പറ്റുമോ അതുവരെ ഞങ്ങൾ പോകും. കാര്യം ജുഡീഷ്യറിയിൽ ഞങ്ങൾക്ക് അത്രയും വിശ്വാസമുണ്ട്.
വിശ്വാസമുണ്ട്.
അല്ല, വിശ്വാസം ഉള്ളതുകൊണ്ട് ഇപ്പം നമ്മളടുത്ത് പല ആൾക്കാരും ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം ഒരുപാട്, ഇപ്പം എനിക്കൊരു യൂട്യൂബ് ചാനൽ ഉള്ളതാണ്, നമ്മൾ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്ന, ഇതിൻ്റെ അടിയിലൊക്കെ ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. എന്തുകൊണ്ട് നിങ്ങൾ പ്രതികരിക്കുന്നില്ല, എന്തുകൊണ്ട് നിങ്ങൾ വന്ന് പറയുന്നില്ല, ഞാനത് ചെയ്തില്ല എന്ന് പറയുന്നില്ല. സത്യത്തിൽ നമ്മുടെ നിയമം അനുവദിക്കുന്ന കാര്യങ്ങളെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കാര്യം ഞങ്ങളതിൽ വിശ്വസിക്കുന്ന ആളാണ്. ഞങ്ങൾക്ക് നീതി നേടിത്തരാൻ പോകുന്നത് 100% ഇന്ത്യൻ നിയമവ്യവസ്ഥയാണെന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ഓക്കെ, നിങ്ങൾ നിയമത്തിന്റെ വശത്ത് പൊയ്ക്കോ, അതിലൊരു കുഴപ്പമില്ല. നീതിക്ക് വേണ്ടി പോരാടണം. നിങ്ങൾക്കെതിരെ കള്ളക്കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ ചെയ്യണം. പക്ഷേ നിങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി പറയാമായിരുന്നു. ചെയ്തിട്ടില്ലെങ്കിൽ ആൾക്കാരൊന്ന് ഉറപ്പായിട്ട് ചോദിക്കും. ആൾക്കാരെ കുറ്റം പറയേണ്ട ഒരു കാര്യമില്ല. ആൾക്കാരൊന്ന് ചോദിക്കും, അവർക്ക് പിന്നെ അറിയണ്ടേ. നിങ്ങളൊക്കെ ഇത്രയും പബ്ലിക് ഫിഗറായിട്ട് നിൽക്കുമ്പോൾ ആൾക്കാർ ഓഫ് കോഴ്സ് ഒന്ന് ചോദിക്കും. അപ്പൊ നിങ്ങളത് ഉത്തരം പറയേണ്ട ബാധ്യസ്ഥ നിങ്ങൾക്കുണ്ട്. അപ്പൊ ആൾക്കാരെ തെറ്റ് പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി പറയാമായിരുന്നു. ഞാനൊക്കെ ഞാൻ മണിക്കൂറാണെങ്കിൽ ലൈവ് ഇട്ടിരുന്ന് സംസാരിച്ചേനെ. ആ ലെവലിലായിരിക്കും ഞാൻ എപ്പിസോഡ് പോലെ കൊണ്ടുപോയാൽ. കാരണം എന്നെ കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞു, ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും വായും പൂട്ടിയിട്ട് മിണ്ടായിരിക്കണം, എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞാൽ മൂഞ്ചി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയിലായിരിക്കും. അതുകൊണ്ട് ഉള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും ഈ പറഞ്ഞ പോലെ അവസ്ഥയിലായിരിക്കും. അല്ലെങ്കിൽ ഞാൻ കട്ടക്കിട കട്ടക്ക് കട്ടക്ക് എന്നെ നിൽക്കും. ഏത് തെളിവായാലും എന്നെ ഞാൻ പറഞ്ഞില്ല, തൂക്കിലേറ്റിയാൽ പോലും ഞാൻ പതറത്തില്ല, അന്തസ്സായിട്ട് തീരും. അതായിരിക്കും എന്റെ മൈൻഡ് സെറ്റ്. അമ്മാതിരി മൈൻഡ് സെറ്റിലായിരിക്കും ഞാൻ നിൽക്കുന്നത്. ഉള്ള കാര്യം പറയാം.
അപ്പൊ ആ നിയമം അനുസരിച്ചിട്ടേ ഞങ്ങൾ മുന്നോട്ട് പോവുള്ളൂ.
ഇത് സ്നേഹ, ഇപ്പോ ഈ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിൽ വന്നപ്പോഴാണ് ഇത്രയും നിയമവശങ്ങൾ ഇതിന്റെ പിറകിലുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നത്.
അതെ അതെ,
ഇപ്പൊ ഈ താഴെ വന്ന് കമന്റ് ഇടുന്ന ഒരുപക്ഷെ നിങ്ങളോട് ഇഷ്ടമുള്ളവർ തന്നെ ആയിരിക്കാം.
ആയിരിക്കാം.
എന്തുകൊണ്ടാണ് ഒരുപക്ഷെ സ്ത്രീ അത് ചെയ്യില്ല എന്ന് പൂർണ്ണമായും വിശ്വാസമുള്ള ഒരാൾ.
ഇല്ല, ഇത് വേറൊരു കാര്യം ഞാൻ പറയാമെന്ന് പറഞ്ഞാൽ, ഇപ്പം എന്നെ മനസ്സിലാക്കുന്നവരും എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ളവരും എന്നെ അടുത്തറിയുന്നുള്ള ആൾക്കാർക്കൊക്കെ ഞാൻ എന്താണ് ചെയ്യുന്നത് അല്ലെങ്കിൽ എൻ്റെ വർക്കുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയാം. മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് വളരെ കുറവാണ്.
ഓക്കെ, അപ്പൊ നാട്ടുകാരുടെ അടുത്ത് ബോധിപ്പിക്കേണ്ട കാര്യം വലുതായിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ ശ്രീകുമാർ പറയുന്നത്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങളൊരു പബ്ലിക് ഫിഗർ അല്ലേ? നിങ്ങൾക്ക് യൂട്യൂബ് ചാനൽ, ഇൻസ്റ്റാ, ഫേസ്ബുക്ക് എല്ലാം ഉണ്ടല്ലോ. അവിടെ നിങ്ങൾ ആക്റ്റീവ് ആണ്. നിങ്ങളുടെ വൈഫിന് സെപ്പറേറ്റ് യൂട്യൂബ് ചാനലുണ്ട്, അവിടെ നിന്ന് ഏണിങ്സ് ഉണ്ട്, സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു വിഷയം വരുമ്പോൾ അവർ ചോദിക്കൂടെ? നാട്ടുകാരെ കുറ്റം പറയേണ്ട ഒരു കാര്യവുമില്ല. അവർ ചോദിക്കും, അവർക്ക് ഇതിന്റെ സത്യാവസ്ഥ അറിയണമെന്നുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും. എനിക്കുണ്ട്. നിങ്ങളൊരു പബ്ലിക് ഫിഗർ ആയതുകൊണ്ട് തന്നെ നിങ്ങളൊക്കെ ആ ഒരു സംഭവം എന്താണ്, അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അസൈ പ്രേക്ഷകൻ എനിക്കുമുണ്ട്. സാധാരണക്കാരുടെ കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ അന്വേഷിക്കാൻ പോകത്തില്ല. നിങ്ങളൊക്കെ സെലിബ്രിറ്റി സ്റ്റാറ്റസ് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്കൊക്കെ അതൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, സ്വാഭാവികമാണ്.
അപ്പോൾ ഇത്തരം വ്യാജ പരാതികൾ കൊടുത്തിട്ട് ഒരു സാധാരണ അല്ലെങ്കിൽ മറ്റൊരാൾക്കാണ് ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുക്കുന്നത്, അവരുടെ വീട്ടുകാരെയൊക്കെ അയാൾക്ക് ബോധിപ്പിക്കേണ്ടി വരും, അയാളുടെ സുഹൃത്തുക്കളെ അയാൾക്ക് ബോധിപ്പിക്കേണ്ടി വരും. ഒരു ചിലപ്പോ അങ്ങനെയാണല്ലോ അതിന്റെ വാക്കും അങ്ങനെയാണ്, ലൈംഗിക അതിക്രമം എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ എഴുതുന്നത്. അപ്പൊ ഒരാളെ, ഒരു ആണായാലും പെണ്ണായാലും രണ്ടുപേരെയും ലൈഫിനെ തന്നെ പല രീതിയിൽ ബാധിക്കും.
അത് ഒരാളെ അല്ല ബാധിക്കുന്നെന്നുള്ളതാണ്, ഒരു കുടുംബം.
ഈ ചുറ്റുപാട് നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സ്, നിന്റെ കൂടെ വന്ന് നിന്റെ മറ്റേ ഫ്രണ്ട് ഉണ്ടാ അവനാണ് അങ്ങനെ പറഞ്ഞ് പിന്നെ അവരുടെ അടുത്ത ഫ്രണ്ട്, പിന്നെ നമുക്ക് മറ്റൊരു വീട്ടിലേക്ക് പോവാനോ നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് ഇടപെടാനോ പറ്റാത്ത ഒരു ഫ്രെയിമിലാണ് അവർ കൊണ്ട് നിർത്തുന്നത്.
ആ, അതാണ്.
അതുള്ളതാ ഉള്ള കാര്യമാണ്. ഇങ്ങനെ ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ നാറെ നത്തം കൊട്ടി നാട്ടുകാരെയും വീട്ടുകാരെയും എന്തിന് ആരെടുത്തും കൂട്ടുകാർ പോലും അടുപ്പിക്കാത്ത ഒരു അവസ്ഥയിലോട്ട് പോകും. അവർക്ക് എല്ലാവർക്കും ഒരു നാണക്കേട് ഫീലുമായിരിക്കും നമ്മൾ അടുത്ത് പോയി കഴിഞ്ഞാൽ. ഇവനെ അറിയാമെന്ന് പറയുന്നതേ ഒരു നാണക്കേട് അവസ്ഥയാകും, സ്വാഭാവികമാണ്. അതില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പോട്ടിലെങ്കിലും പ്രതികരിക്കുക. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ, അത് അനുഭവിച്ച് തീർക്കേണ്ട തന്നെ.
മനസ്സിലായി? അപ്പൊ വ്യാജ പരാതി കൊടുത്ത് ഇങ്ങനെ ഒരാളെ കൊടുക്കാം എന്ന് ഇനി ഇത്തരത്തിലുള്ള ആൾക്കാർ വിചാരിക്കാനേ പാടില്ല എന്നുള്ള രീതിയിലാണ് ഈ ലാസ്റ്റ് ടൈം, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ആ ഒരു ഓർഡർ വന്നത്, വ്യാജ പരാതി.
അതെ. നമ്മൾ പത്രത്തിലൊക്കെ വായിച്ചതാണ്.
അതെ അതെ അതെ, വായിച്ചതാണ്.
അതെ, അപ്പൊ അതൊക്കെയാണ് നിയമങ്ങൾ ഇനി ഇങ്ങനെ ഇങ്ങനെ മാറും, മനസ്സിലായില്ലേ?
നിയമത്തെ മിസ്യൂസ് ചെയ്യരുത്.
അതെ.
അപ്പൊ അത്തരം വ്യാജ പരാതികൾ കൊടുക്കുന്നവർ തീർച്ചയായിട്ടും ഒന്ന് ഓർത്തിരിക്കണം.
എന്തായാലും ഈ ഇപ്പൊ മറ്റുള്ളവരുടെ കേസിന്റെ കാര്യത്തിൽ എനിക്ക് ഇടപെടാൻ പറ്റില്ലല്ലോ. എന്റെ വീട്ടിൽ എന്റെ സ്ത്രീക്കെതിരെ കേസ് വന്ന സ്ഥിതിക്ക് ഞാൻ പിന്നോട്ട് പോവില്ല. 100% അതിന്റെ അറ്റം കണ്ടിട്ടേ ഞാൻ വരുള്ളൂ.
അല്ല, അത് ഇപ്പോ അത്രയും സ്നേഹ ഇപ്പൊ ഇത്രയും.
സ്ത്രീയുടെ ഭാഗത്ത് ന്യായമുണ്ടെങ്കിൽ അതിന്റെ ഏതറ്റം വരെയും പോണമെന്ന് തന്നെയാണ് ഞാനും പറയുന്നത്. വ്യാജ പരാതി കൊടുക്കുന്ന പരനാറികളെയും പരനാർച്ചികളെയും പൂട്ടിക്കെട്ടണം. പക്ഷെ വ്യാജ പരാതിയാണെങ്കിൽ മാത്രം, ഇല്ലെങ്കിൽ അനുഭവിക്കേണ്ടത് തന്നെയാണ്. ഈ വ്യാജ പരാതി കൊടുത്ത് അവസാനം വ്യാജ പരാതിയാണെന്ന് തെളിയുന്ന ഒരു സിറ്റുവേഷൻ വരുമല്ലോ, ആ സമയത്ത് പരാതി കൊടുത്തവളുമാർക്കെതിരെ കേസെടുക്കണം. കേസ് മാത്രം എടുത്താൽ പോരാ, ദയവ് ഇതങ്ങ് തൂക്കി തീർക്കണം, കൊല്ലണം. എന്തിന് ഇങ്ങനെ കള്ളപ്പരാതി കൊടുക്കുന്ന ഒന്നിനെ വെക്കല്ലേ. നിവിൻ പോളിയുടെ കേസിൽ ഒരു പരനാർച്ചി മോള് കൊണ്ട് കേസ് കൊടുത്തില്ലേ, ആ അലവലാതെ ഇതുവരെ എന്തെങ്കിലും ചെയ്താ? ഇല്ല. അവളെയൊക്കെ തൂക്കിക്കൊല്ലണം, അതാണ് ചെയ്യേണ്ടത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. എനിക്കാണെങ്കിൽ ഇതെല്ലാം കൂടി കേട്ടിട്ട് ഒന്നാമതെ ഭ്രാന്തളായിരിക്കുകയാണ്. അതാണ് അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയ വീഡിയോ ഇടണം.